ഒരു സാമൂഹ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉള്ളടക്കമാണ് മതനിരപേക്ഷതയ്ക്കുള്ളത്. അത് അവസാനിപ്പിക്കണം. ഇതാണ് ഒരു ഭാഗം. ഇതിനെല്ലാം അടിസ്ഥാനമായി നിലകൊള്ളുന്നൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന വേണ്ട. സംസ്ഥാന സെൻട്രൽ യൂണിയൻ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഭരണഘടനാ ബന്ധങ്ങളുണ്ട്. ഫെഡറൽ സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അത് വ്യാഖ്യാനിച്ചത്. ആ ഫെഡറൽ സംവിധാനം വേണ്ട. പിന്നെ ഭരണഘടനയുടെ ഭാഗമായിട്ട് മുമ്പ് എഴുതി വെക്കുമ്പോൾ സമത്വമൊക്കെ എഴുതി വെച്ചിരുന്നു. അത് കോൺഗ്രസ്സുകാരുടെ കാലത്ത് തന്നെ ഏതാണ്ട് അവസാനിപ്പിച്ച ഭാഗമാണ്. ഞാൻ ലളിതമായിട്ട് സഖാക്കളോട് സുഹൃത്തുക്കളോട് പറയുന്നത്, ഈ ഭരണഘടന വേണ്ട എന്നും ഈ പാർലമെൻ്ററി വ്യവസ്ഥ വേണ്ട എന്നും ഈ മതനിരപേക്ഷത എന്നത് പണ്ടേ കണ്ണിൽ പകയാണ്, അതൊരിക്കലും അംഗീകരിക്കില്ല എന്നും ഫെഡറൽ സംവിധാനം നടപ്പിലാക്കേണ്ട കാര്യമില്ല, കേന്ദ്രീകൃതമായ ഭരണ സംവിധാനമാണ് അവർ പ്രദാനം ചെയ്യുന്നത് എന്നും സ്ഥിരമായിട്ട് എത്രയോ കാലമായി ആർ എസ് എസും വർഗീയവാദികളും കഴിഞ്ഞ പത്ത് കൊല്ലക്കാലമായി നരേന്ദ്രമോദി ഗവൺമെൻറ്റും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഫാസിസം ഒരു സുപ്രഭാതത്തിൽ ഇങ്ങോട്ട് വരുമെന്ന തെറ്റിദ്ധാരണ വേണ്ട. യഥാർത്ഥത്തിൽ ഫാസിസ്റ്റ് ആശയങ്ങൾ ഈ രാജ്യത്തിൻ്റെ മുമ്പിൽ നല്ലതുപോലെ അവതരിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഹിന്ദുത്വ അജണ്ട യഥാർത്ഥത്തിൽ ഫാസിസത്തിൻ്റെ അജണ്ടയാണ്. ഹിന്ദു അല്ല ഹിന്ദുത്വ. നമ്മുടെ പലയാളുടെയും ധാരണ ഹിന്ദുത്വ എന്ന് പറഞ്ഞാൽ ഹിന്ദുവിൻ്റെ ഒരു പര്യായം പോലെ പറയുന്ന ഒന്നാണെന്നാണല്ല. ഹിന്ദുത്വ എന്നുള്ള പദപ്രയോഗം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സവർക്കറാണ് ആദ്യമായിട്ട് രാഷ്ട്രീയ മേഖലയിലേക്ക് കടത്തിക്കൊണ്ടുവന്നത്. സവർക്കർ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് അനുകൂലമായിട്ടേ ഞാൻ പ്രവർത്തിക്കുള്ളൂ, നിങ്ങൾക്കെതിരായിട്ട് ഒരു കാര്യവും ഞാൻ നിർവഹിക്കില്ല എന്ന് നിരവധിയായ മാപ്പ്, അതൊരു പുസ്തകം പോലെ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മാപ്പന്നൊരു പുസ്തകം, സവർക്കറുടെ മാപ്പ്. നാലഞ്ച് മാപ്പാണ് എഴുതിയത്. അത് ചെറിയ മാപ്പല്ല, വലിയൊരു രേഖയാക്കിയിട്ടാണ് ഓരോ മാപ്പും കൊടുത്തത്. അവസാനം ബ്രിട്ടീഷുകാർക്കെതിരായി ഒരക്ഷരം ഞാൻ മിണ്ടില്ല എന്ന് മാത്രമല്ല, എൻ്റെ നിൽപ്പ് നിങ്ങൾക്കനുകൂലമാവുമെന്ന് കൂടി എഴുതി കൊടുത്തപ്പോഴാണ് സവാർക്കർ എന്ന ആർ എസ് എസ് ഹിന്ദു വർഗീയവാദിയെ പോലീസ്, അന്നത്തെ പോലീസ് അന്തമാൻ നിക്കോബറിൽ നിന്ന് പുറത്തു വിട്ടത്.
അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ പറഞ്ഞതാണ് ഞാൻ ഈ പറഞ്ഞ കാര്യം. ഹിന്ദുത്വ ഹിന്ദുത്വ എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു വ്യക്തത വേണം. അത് ഹിന്ദുവല്ല, ഹിന്ദു മതത്തിലെ ഒരു വിഭാഗം, ഒരു ചെറു വിഭാഗം, ഒരു വലിയ വിഭാഗമാണെന്ന് തെറ്റിദ്ധാരണ വേണ്ട, ഒരു ചെറു വിഭാഗം ഭരണ സംവിധാനവുമായി ചേർന്ന് രാഷ്ട്രീയവും മതവും കലർത്തി, അതാണ് രാഷ്ട്രീയവും മതവും കൂട്ടിക്കലർത്തി ഭരണ സംവിധാനത്തിലേക്ക്, ഭരണകൂട വ്യവസ്ഥയുടെ നേതൃനിരയിലേക്ക് കടന്നു പോകാൻ അവർ ആശ്രയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രക്രിയ അതാണ് വർഗീയത, അതാണ് ഹിന്ദുത്വ. ഈ ഹിന്ദുത്വ ആശയം ഞാൻ നേരത്തെ പറഞ്ഞു, ഫാസിസ്റ്റ് ആശയം.